ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റ് കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ എന്ന് പറയുന്ന യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. നമുക്ക് യൂണിറ്റ് തുടങ്ങുമ്പോൾ അറിയാം അല്ലേ, ഒരു കയ്യിൽ കുറേ ആയുധങ്ങൾ ഉള്ള ഒരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ. ഓരോ ജോലിക്കും ഉപയോഗിക്കുന്ന ഓരോ ഇൻസ്ട്രുമെൻറ്റ്സ് ആയിട്ട് ഒരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ. ഒരു കൈയിൻ്റെ സിമ്പലാണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ അധ്വാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചാപ്റ്റേഴ്സ് ആയിരിക്കും ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇതിലെ ഫസ്റ്റ് കവിത നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. തരിശു നിലങ്ങളിലേക്ക് എന്ന് പറയുന്ന കവിതയാണ്. തിരുനല്ലൂർ കരുണാകരൻ എഴുതിയ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത കവിതയാണ് തരിശു നിലങ്ങളിലേക്ക് എന്ന് പറയുന്ന കവിത. തരിശു നിലങ്ങളിലേക്ക് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? തരിശു ഭൂമി അല്ലേ. തരിശു നിലം എന്ന് പറഞ്ഞാൽ തരിശു ഭൂമി, അതായത് നമ്മൾ കൃഷിയൊന്നും ചെയ്യാതെ വറ്റി വരണ്ട് കിടക്കുന്ന, കാടെല്ലാം പിടിച്ച് കിടക്കുന്ന ഭൂമി എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഈ ഒരു പാഠത്തിലൂടെ അധ്വാനത്തിൻ്റെ മഹത്വവും ആണ് എടുത്തു കാണിക്കുന്നത്. കഠിനാധ്വാനം എന്താണ് മനുഷ്യൻ്റെ പുരോഗതിക്ക് കാരണമാകും അല്ലേ. നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കഠിനാധ്വാനം ചെയ്യണം. അധ്വാനം ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കവിതയുടെ ആശയം ഒന്ന് ഡിസ്കസ് ചെയ്യാം. തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ അല്ലേ. ആ തരിശു നിലങ്ങളിലേക്ക് വരികയാണ് ആര്? വേലക്കാർ, തൊഴിലാളികൾ വരികയാണ്. ഈ ഒരു വിളവൊന്നും ചെയ്യാതെ ഉണങ്ങി കാട് പിടിച്ച് കിടക്കുന്ന ഈ ഒരു നിലങ്ങളിലേക്ക്, ഈ ഭൂമിയിലേക്ക് കരിമുകിൽ പോലെയാണ്. കരിമുകിൽ എന്ന് പറഞ്ഞാൽ എന്താ? കാർമേഘം പോലെയാണ് വേലക്കാർ വരുന്നത്. എരിയും വേലലി നറുതിയിലണയും കരുമുകിൽ പോലെ വേലക്കാർ അല്ലേ. എരിയുന്ന വേനലിന് അല്ലേ, വേനൽ പറഞ്ഞാൽ എന്താ? വേനൽക്കാലം അല്ലേ. ആ എരിയുന്ന വേനലിൽ അറുതി അവസാനം വരുത്തുന്ന കരിമുകിൽ പോലെ അല്ലേ, കാർമേഘം പോലെയാണ് വേലക്കാർ വരുന്നത്. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ അകമേ തെളിനീർ കുളിരുകളും. എന്താണ് ഈ കാർമേഘം വരുമ്പോൾ അവരുടെ ഉള്ളിൽ എന്താണ്? മിഴിയിൽ മിന്നലുണ്ടാവും, മിന്നൽ പിണരുകളുണ്ടാവും. അതുപോലെ ഈ വേലക്കാരുടെ കണ്ണിൽ എന്താണുള്ളത്? മിഴി എന്ന് പറഞ്ഞാൽ കണ്ണ്. ആ കണ്ണിൽ മിന്നലിൻ്റെ പിണരുകളുണ്ട് അല്ലേ, പിണരുകളുണ്ട്. പക്ഷേ ഉള്ളിൽ എന്താണുള്ളത്? ആ തെളിനീർ കുടമാണ് അല്ലേ. മഴമേഘത്തിൻ്റെ ഉള്ളിൽ എന്താണ്? വെള്ളത്തിൻ്റെ കുടമാണ്. അപ്പോൾ അതുപോലെയാണ് ഈ വേലക്കാരുടെ കണ്ണിലുള്ളത്. കണ്ണിൽ മിന്നൽ പിണരുകളാണെങ്കിലും ഉള്ളിലെന്താണ്? ആ തെളിനീർ കുളിരുകളാണുള്ളത്, വെള്ളത്തിൻ്റെ കുളിരുകളാണുള്ളത്.
തളരാതുയരും കൈകളിലുണ്ടേ അഴകായി വിളയും വിത്തുകളും. അവരുടെ തളരാത്ത കഠിനാധ്വാനികൾ എന്താണ്? അവരുടെ കൈകൾ ഒരിക്കലും തളരില്ല. അങ്ങനെയുള്ള ആ തളരാത്ത കൈകളിൽ എന്താണുള്ളത്? ആ വിളയുന്ന വിത്തുകളുണ്ട് അല്ലേ? കുറേ വിളഞ്ഞ് പുഷ്പിക്കുന്ന വിത്തുകൾ അവരെ കയ്യിലുണ്ട്. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരു ദൃശ്യതയായി. എങ്ങനെയാണ് അവർ വരുന്നത്? ഇടിവാളുകളായിട്ട്, കുളിരുകളും അഴകുമായിട്ട് അല്ലേ? ആകാശത്ത് പെട്ടെന്ന് ഇടിവെട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടും അല്ലേ? അതുപോലെ ഇടിവാളുകളായിട്ട് കുളിരയായിട്ട് അഴകായിട്ട് അവർ ദൃഢത അല്ലേ? അവർ ആ ഉറച്ച തീരുമാനത്തിൽ നിന്നും പതരാത്തവരായിട്ടാണ് വരുന്നത്. തരിശുനിലങ്ങളിലേക്ക് വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ അല്ലേ? അവരൊക്കെ ദൃഢനിശ്ചയം എടുത്തുകൊണ്ട് വരികയാണ്. നമ്മളാ തരിശു ഭൂമിയിലേക്ക് അവർ വരികയാണ്, കരുതി ഇറങ്ങിക്കൊണ്ട് വരികയാണ്. വ്യതകളെയുള്ളിലുരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ അല്ലേ? ഇവരുടെ ഈ കൃഷി ചെയ്യുന്ന കർഷകരുടെ ഉള്ളിൽ എന്താണ്? ഒരുപാട് ദുഃഖങ്ങളുണ്ടാവും. പക്ഷെ അത് അവരൊക്കെ എന്താണ് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവരാ ശക്തരായിട്ടാണ് വരുന്നത്. തരസാ സൃഷ്ടി സ്ഥിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ അല്ലെ? അവർ ഒരാളല്ല, ഒരുമിച്ചാണ്, ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും കൂടി ദൃഢനിഷ്ഠതയിൽ ശക്തിയിൽ തളരാതെയായിട്ടാണ് അവരെ സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഉറച്ച തീരുമാനമെടുത്ത് ഈ തരിശു ഭൂമിയിലേക്ക് അവർ വരികയാണ് അല്ലേ? ഒരുപാട് ദുഃഖങ്ങളുള്ളവരാണ് അവർ. അവർ എങ്ങനെയുള്ളവരാണ്? അവർ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. പക്ഷെ ആ ദുഃഖങ്ങളൊക്കെ ഉള്ളിൽ ഉരുകി ഒതുക്കിക്കൊണ്ടാണ് നടക്കുന്നത് അല്ലേ? അവരെ കാൽപ്പെരുമാറ്റങ്ങളാണ്, ഒരുമിച്ചിട്ടാണ് പ്രതിസന്ധികളെ തടസ്സങ്ങളെ ഒരുമിച്ച് അവർ മാറ്റുകയാണ് ചെയ്യുന്നത്. ഋതുഭംഗികളാർന്നെങ്കിലും മുഴുവൻ ക്ഷതമല്ലാതാം താഴ്വരയിൽ. അവിടെയുള്ള ആ താഴ്വാരയിൽ അല്ലേ, ആ ഉണങ്ങിക്കിടക്കുന്ന താഴ്വാരയിൽ എന്താണ് ഋതുഭംഗികളൊക്കെ വന്നു ചേരുന്നുണ്ട്. പക്ഷെ ആ താഴ്വാര എന്താണ് മണ്ണ് ഇളകി മറിക്കാതെ കിടക്കുകയാണ്. അതുകൊണ്ട് ആ ഋതുഭംഗികളൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ല. ഉടമകൾ വെറുതെ വധ്യകളായി കെടുതിയിലാഴ്ത്തിയ വയലുകളും അല്ലെ? ആ വയലുകളുടെ ഉടമകൾ എന്താണ് ഒന്നും ചെയ്യാതെ ആ തരിശുഭൂമി അങ്ങനെ ഇട്ട് കാടൊക്കെ പിടിച്ച് അല്ലേ കിടക്കുകയാണ്. അവർ ഉടമകളൊന്നും ചെയ്യുന്നില്ല. ആ തരിശുഭൂമി വെറുതെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പൈസയുള്ള ആളുകൾ എന്താണ് ഭൂമി വാങ്ങിച്ച് വെറുതെ ഇട്ടിട്ടുണ്ടാവും അല്ലേ? വയലുകളൊക്കെ കൃഷി ചെയ്യാതെ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ കിടക്കുന്ന ഭൂമിയാണ്. അവരുടെ പദവിന്യാസരവം കെ ടറിയാധാത കോലുന്നു. എന്താണ് പറയുന്നത്? അവരുടെ പദവിന്യാസരവം അല്ലേ? എന്താണ് പറയുന്നത്? തൊഴിലാളികൾ വരുമ്പോൾ ആരാണ് സന്തോഷിക്കുന്നത്? ഭൂമിയാണ് അല്ലേ? ആ കൃഷി ചെയ്യാതെ കിടക്കുന്ന ആ ഭൂമിയാണ് അവരുടെ ആ പദവിന്യാസ ശബ്ദം കേൾക്കുമ്പോൾ എന്താണ് അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ ഭൂമി നിവരുന്നു അല്ല. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അല്ല, അവർ ചെയ്യുന്ന എന്താണ് ശക്തിയുള്ളവരാണ്, തന്നെ സംരക്ഷിക്കാൻ ശക്തരായ എൻ്റെ മക്കളിതാ വരുന്നു എന്ന് ഭൂമിദേവി അറിയാതെ കുളിരാണ് ചെയ്യുന്നത് അല്ലേ. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാല എഴുതിമറിക്കും വീര്യമോടെ അല്ലേ. അവരെന്താണ് ഒന്നോ രണ്ടോ ഭൂമിയല്ല, മുഴുവൻ അവിടെയുള്ള മുഴുവൻ ഭൂമിയും ഒറ്റ ചാലായിട്ട് അവരെന്താണ് ഉഴുതി മറിക്കാനാണ് വരുന്നത് അല്ലേ. ആ തൊഴിലുടമകളുടെ ശക്തി കൈകളിൽ അല്ലേ, ആ കൈകളിൽ, അവരുടെ ആ കൈകളിൽ ഭൂമി എന്താണ് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അണിയായണിയായി വേലക്കാരവരടിവച്ചടിവച്ചണയുമ്പോൾ അല്ലേ, വേലക്കാർ ഒരാളല്ല വരുന്നത്, അണിയായി അണിയായിട്ടാണ്, വരി വരിയായിട്ടാണ് തൊഴിലാളികൾ വരുന്നത് അല്ലേ. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയ സ്പന്ദങ്ങൾ. അങ്ങനെ ഈ അധ്വാനിക്കുന്ന വാക്കുകൾ എന്താണ്? വളരെ മൃദുവായിട്ടുള്ള വാക്കുകളല്ല, എന്താണ് പരുക്കനാണ്, ഉച്ചത്തിലുള്ളതാണ്, മിനുസമുള്ളതല്ല. അവർ കഠിനാധ്വാനികളാണ് അല്ലേ. അവരുടെ വാക്കുകളും അതുപോലെ എന്താണ് സ്ട്രോങ് ആയിട്ടുള്ളതാണ്. എന്താണ് അവരുടെ കൂർത്ത കൂർത്ത പരുക്കൻ വാക്കുകളാണ്, അത്രയും കൂർത്തയേറിയ വാക്കുകളാണ്, പരുക്കൻ വാക്കുകളാണ്, മിനുസമുള്ളതല്ല അവരുടെ വാക്കുകൾ. അപ്പോൾ അവരുടെ ആ വാക്കുകൾ അല്ലേ, അതുപോലെ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു അല്ലേ. ഇടിയൊച്ച, ആകാശത്തെ ഇടിവെട്ടുമ്പോൾ എങ്ങനെയാണ് ഒന്ന് ഞെട്ടും നമ്മളല്ലേ, അതുപോലെയുള്ള ഒച്ചയായിട്ടാണ് എന്താണ് ആ കിടിലം കൊള്ളിക്കുകയാണ് ചെയ്യുന്നത്. അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയടക്കം വെട്ടുന്നു, മൃതിയായാലും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ. എന്താണ് ഞങ്ങൾ എങ്ങനെയുള്ളതാണ് ഈ കൃഷിക്കാരെ? ഒരുപാട് പട്ടിണികൾ അനുഭവിക്കുന്നതാണ്. കൃഷിക്കാരുടെ ജീവിതം എന്താണ്? എന്നും ദാരിദ്ര്യമാണ്, പട്ടിണിയും ദാരിദ്ര്യവും തന്നെയാണ്. അവരെന്താണ്? അവർ ദാരിദ്ര്യത്തിനോടാണ് യുദ്ധം ചെയ്യുന്നത്. അത് സത്യം തന്നെയാണ് അല്ലേ. വെള്ളം കയറിയിട്ട് അവരെ കൃഷി നഷ്ടപ്പെട്ടു പോയാൽ അവർ പട്ടിണിയിലാണ് അല്ലേ, അവർക്ക് ഒരു വരുമാനം കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് അവർ എരുകി അല്ലേ, അന്നാന്നുള്ള ജീവിതം അങ്ങനെ ജീവിച്ച് പോവാണ്. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാൻ എന്തേ പാടി പുതുമണ്ണിൽ കുതു കാർദ്രതകൾ. എന്താണ് പറയുന്നത്? നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ എന്താണ്, ഞങ്ങൾ വർദ്ധിയോട് യുദ്ധം ചെയ്യുന്നവരാണ് അല്ലേ. ഞങ്ങൾ എന്താണ് സമ്പാദിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് എന്താണ് വിളവ് കിട്ടുന്നില്ല. വെള്ളം കയറി നഷ്ടപ്പെട്ടാൽ അവർക്ക് വെള്ളം കിട്ടി എന്താണ്? വിളവ് കിട്ടില്ല, അവർക്ക് സമ്പാദിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവരെന്താണ്? അങ്കം വെട്ടുകയാണ്. അവരാ പട്ടിണിയോട് അങ്കം വെട്ടുകയാണ് ചെയ്യുന്നത്. പട്ടിണി അധികവും ഉള്ളതാണ് അല്ലേ? പട്ടിണി അങ്ങനെ കിടന്ന് കിടന്ന് അവർ പട്ടിണി കാരണം മരണം വരെ സംഭവിക്കും. അപ്പോൾ ആ മരണം എത്തുമ്പോൾ അവരെന്താണ്? ഞങ്ങൾ ജീവിക്കുന്നു. അവരുടെ ശക്തിയിൽ വലിയ കരിങ്കൽ കുന്നുകൾ തകരാറുണ്ട് അല്ലെ? അത്രയും ശക്തിയാണ് അവർക്ക്. അധ്വാനിക്കുന്നവർക്കാണ്, അവർ അത്രയും ശക്തിയുള്ളവരാണ്. കരിങ്കൽ കുന്നുകളെ വരെ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയും. എന്തിനേയും തകർക്കാൻ ശക്തിയുള്ള അധ്വാനികളാണ്. അവർക്കൊരു ബുദ്ധിമുട്ടില്ല ഉഴുതുമറിക്കാൻ അല്ലേ? ഈ ഭൂമി ഉഴുതുമറിക്കാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളുടെ ഈ കവിത അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ കവിതയിൽ പറയുന്നത്? അധ്വാനിക്കുക, അതിലൂടെ വിജയം കണ്ടെത്തുക എന്നുള്ള ആശയമാണ് കവി നമ്മളിലേക്കൊക്കെ എത്തിക്കുന്നത് അല്ലേ? അപ്പോൾ കുട്ടികളായ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നത്? പഠിക്കണം അല്ലേ? പഠനത്തിന് വേണ്ടി അധ്വാനിക്കണം. അതിലൂടെ നമ്മളെ ജീവിതം കൈവരിക്കുക തന്നെ ചെയ്യും. അപ്പം അധ്വാനിക്കുന്നവർക്ക് ജീവിത വിജയം തന്നെ നേടാൻ സാധിക്കും എന്നുള്ളൊരു ആശയമാണ് ഈ കവിതയിലൂടെ കവി നമ്മളെ ഉണർത്തുന്നത്. അപ്പോൾ ഇത്രയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.